പെരിന്തൽമണ്ണയിൽ കിണറിൽ പാറ പൊട്ടിക്കുന്നതിനിടെ തമിഴ്നാട് സ്വദേശിക്ക് ദാരുണാന്ത്യം. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചോടെയാണ് പെരിന്തൽമണ്ണ തേക്കിങ്കോടാണ് സംഭവം. ഈറോഡ് എടപ്പാടി സ്വദേശി രാജേന്ദ്രനാണ് മരിച്ചത്. നാൽപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. തോട്ടോളി നൌഫലിന്റെ വീട്ടുമുറ്റത്തെ വറ്റിയ കിണർ ആഴം കൂട്ടുന്നതിനായാണ് തോട്ട പൊട്ടിച്ചത്. പത്ത് തോട്ടകളാണ് മുപ്പതടിയോളം താഴ്ചയുള്ള കിണറിനുള്ളിലെ പാറയിൽ വെച്ചത്. ഇതിന്റെ തിരിക്ക് തീ കൊടുത്ത ശേഷം രാജേന്ദ്രൻ പകുതിയിലേറെ കയറിയെങ്കിലും മുകളിലെത്താനായില്ല. കയറിലെ പിടിവിട്ട് താഴേക്ക് വീഴുകയായിരുന്നു എന്നാണ് വിവരം. പുറത്തുനിന്നവർ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ വലിയ ശബ്ദത്തോടെ തോട്ട പൊട്ടിത്തെറിച്ചു. സ്ഫോടനത്തെ തുടർന്ന് ഇളകിയ മണ്ണിനടിയിലായിരുന്നു രാജേന്ദ്രൻ. കിണർ നിറയെ പുക മൂടിയിരുന്നു. പെരിന്തൽമണ്ണ അഗ്നിരക്ഷാ സേനയും ട്രോമാ കെയർ പ്രവർത്തകരും ചേർന്ന് പാറ തുളക്കാൻ ഉപയോഗിക്കുന്ന കംപ്രസർ യന്ത്രം ഉപയോഗിച്ച് കിണറ്റിലെ പുക നീക്കിയ ശേഷമാണ് മണ്ണുമാറ്റി രാജേന്ദ്രനെ പുറത്തെത്തിച്ചത്. അരക്കെട്ടിന്റെ വലതുഭാഗത്ത് വയറിനും കാലുകൾക്കും ഗുരുതരമായി പരിക്കേറ്റ രാജേന്ദ്രനെ പുറത്തെടുത്തപ്പോഴേക്കും മരിച്ചിരുന്നു. മൃതദേഹം പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. രാവിലെ എട്ട് മണിയോടെയാണ് രാജേന്ദ്രൻ ഉൾപ്പെടെയുള്ള ഏഴംഗ സംഘം ജോലിക്കെത്തിയത്. കിണറിൽ തോട്ട പൊട്ടിക്കുന്ന ജോലിക്ക് ആളില്ലാതെ വരുമ്പോൾ സഹായിയായാണ് രാജേന്ദ്രൻ പോകാറുള്ളതെന്ന് സംഘത്തിന്റെ വാഹന ഡ്രൈവറായ ബാലൻ പറഞ്ഞു. ഭാര്യ വള്ളിക്കും രണ്ടു മക്കൾക്കുമൊപ്പം പെരിന്തൽമണ്ണ അഗ്നിരക്ഷാ നിലയത്തിന് സമീപമാണ് രാജേന്ദ്രൻ താമസിക്കുന്നത്. C C N Perinthalmanna.